ഹരിപ്പാട് പിലാപ്പുഴ വിഷ്ണുഭവനിൽ ഹരിക്കുട്ടന്റെ ഭാര്യ ഗിരിജയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ സഹോദരൻ ശ്രീജിത്തിന് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷ. 2 ലക്ഷം രൂപ പിഴയടയ്ക്കാനും മാവേലിക്കര അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി 3 ജഡ്ജി എസ്.എസ്. സീന വിധിച്ചു. 2019 ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. കുടുംബ വീടിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ഹരിപ്പാട് പിലാപ്പുഴ വിഷ്ണു ഭവനത്തിൽ ഹരിക്കുട്ടന്റെ ഭാര്യ ഗിരിജയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ സഹോദരൻ ശ്രീജിത്തിന് ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. മാവേലിക്കര അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി 3 ജഡ്ജി എസ്.എസ്. സീനയാണ് ശിക്ഷ വിധിച്ചത്. വകുപ്പ് 326 പ്രകാരം 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും 447 പ്രകാരം 3 മാസം തടവുമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. പിഴത്തുക മരിച്ച ഗിരിജയുടെ മകൻ എച്ച് വിഷ്ണുവിന് നൽകണം. ഇപ്പോഴത്തെ ചാത്തന്നൂർ ഡിവൈഎസ്പി ബിജു വി നായരാണ് കേസന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Government Pleader and Additional Public Prosecutor K Sajikumar ഹാജരായി. 2019 ഒക്ടോബർ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കുടുംബ വീടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഗിരിജയുടെ കൊലപാതകത്തിൽ കലാശിച്ചത്. വാക്കുതർക്കത്തിന് പിന്നാലെ പ്രകോപിതനായ ശ്രീജിത്ത് എന്ന മണിക്കുട്ടൻ സഹോദരിയെ മൺവെട്ടിക്കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. തലക്കേറ്റ ഗുരുതര പരിക്കാണ് ഗിരിജയുടെ മരണത്തിന് കാരണം. കേസിലെ രണ്ടാം പ്രതി ഹരിപ്പാട് ചെറുതാന സാമ്പ്രാണ്ടിൽ കൃഷ്ണനെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടിരുന്നു. ശ്രീജിത്തിനെ ഒളിവിൽ പോകാൻ സഹായിച്ചു എന്നതായിരുന്നു കൃഷ്ണനെതിരെയുള്ള കുറ്റം. വീടും പരിസരവും വൃത്തിയാക്കുന്നതിനെത്തിയ ദൃക്സാക്ഷികളായ രണ്ട് തൊഴിലാളികൾ ഉൾപ്പെടെ 45 സാക്ഷികൾ, 20 തൊണ്ടി മുതലുകൾ, 93 രേഖകൾ എന്നിവ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കി. ഗിരിജയുടെ ഭർത്താവ് ഹരിക്കുട്ടൻ വിമുക്ത ഭടനാണ്.
ഈ കേസുണ്ടായി ഏതാണ്ട് 40 ദിവസത്തിന് ശേഷമാണ് പ്രതിയെ പിടിക്കുന്നത്. പ്രതി ഇതുവരെ ഒളിവിലായിരുന്നു. അതിന് പിടിച്ചതിന് ശേഷമാണ് ആൾ മരിക്കുന്നത്. നമ്മൾ ഈ കേസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് 90 ദിവസത്തിനും ഉള്ളിൽ തന്നെ പ്രതിയെ ജയിലിലിട്ട് തന്നെ വിചാരണ തുടങ്ങുന്നതിന് വേണ്ടി ചാർജ് ഷീറ്റ് കൊടുത്തിരുന്നു. പക്ഷേ പ്രതി ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ജാമ്യത്തിൽ പോവുകയും പിന്നീട് നമ്മളത് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തതിന് ശേഷം ആ ജാമ്യം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് നടപ്പിൽ വരുത്തിയില്ല, സമയം കൂടുതലായതുകൊണ്ട്. അതിനുശേഷം പ്രതി പുറത്തിറങ്ങിയതിനു ശേഷമാണ് പ്രതിയും പ്രതിയുടെ ബന്ധുക്കളും ഈ ട്രയൽ തുടങ്ങിയ സമയത്ത് സാക്ഷികളെ ഭീഷണിപ്പെടുത്തുകയും മറ്റു രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളതും അതിന് പോലീസ് തന്നെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
വീയപുരം സ്റ്റേഷനിലല്ലേ?
അതെ.
CD NET News, Mavelikkara.